ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല് ലോകത്തെ ഞെട്ടിച്ച ടൈറ്റാനിക് കപ്പൽ ദുരന്തം സംഭവിച്ചിട്ട് നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ. ഒരിക്കലും തകരില്ലെന്ന ഉറപ്പിൽ നീറ്റിലിറക്കിയ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ തകർന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ്. ആഡംബരത്തിന്റെ അവസാന വാക്കായിരുന്നു ആർ എം എസ് Titanic. അതുവരെ നിർമ്മിക്കപ്പെട്ടവയിൽ ഏറ്റവും വലുത്. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് യാത്ര ആരംഭിച്ച കപ്പൽ രണ്ട് ദിവസത്തിനു ശേഷം ഏപ്രിൽ പതിനാലിന് രാത്രി പതിനൊന്ന് മുപ്പതോടെ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുമലയിലിടിച്ച് ഏപ്രിൽ പതിനഞ്ച് പുലർച്ചെ ഒന്ന് മുപ്പതിന് പൂർണ്ണമായും സമുദ്രത്തിൽ മുങ്ങിപ്പോയി. ലോകത്താകമാനം നൂറുകണക്കിന് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ടെങ്കിലും ടൈറ്റാനിക് ലോകജനതയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത വേദനയായി ഇന്നും നിലനിൽക്കുന്നു. അപകടത്തിന് ശേഷം ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സമുദ്രത്തിൽ നാല് കിലോമീറ്ററോളം ആഴത്തിലാണത്. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ടൈറ്റാനിക് ലോകത്തിന് അപൂർവമായ അത്ഭുതമാണ്. കടലിനടിയിലെ കപ്പലിന്റെ തകർന്ന ഭാഗങ്ങൾ കാണാൻ ആളുകൾ ഇന്നും ശ്രമിക്കുന്നതിന് കാരണവും അതാണ്. ജാക്കിന്റെയും റോസിന്റെയും പ്രണയകഥ കൂടിയുള്ളിടത്തോളം കാലമെത്ര കഴിഞ്ഞാലും ടൈറ്റാനിക് മനുഷ്യരെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും.